ഇപ്പോൾ LDF convener ടി.പി രാമകൃഷ്ണൻ സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
സഭയിൽ നിഷേധിച്ചിട്ടുണ്ട്, സഭയ്ക്ക് പുറത്ത് നിഷേധിച്ചിട്ടുണ്ട്. കേസും ഈ പ്രശ്നത്തിൽ അദ്ദേഹം കോടതിയിൽ ഫയൽ ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരം സ്ഥിതിവിശേഷങ്ങളെല്ലാം രാഷ്ട്രീയ രംഗത്ത് നിൽക്കുമ്പോഴാണ് ലീഗ് സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രതികരണം ഗൾഫിൽ നിന്നും ഇന്നലെ കോഴിക്കോട്ട് നിന്നും ഉണ്ടാകുന്നത്. ആ നിലപാട് ലീഗിന്റെ നിലപാടാണോ എന്ന് ലീഗാണ് വ്യക്തമാക്കേണ്ടത്. ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ ഷാജി, അദ്ദേഹം മുൻ MLA ആണ്. അദ്ദേഹം കേരളത്തിന്റെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം തകർക്കാൻ ഇടവരുത്തുന്ന നിലയിൽ പലപ്പോഴും പ്രതികരിക്കാറുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ കാലത്ത് ഉയർന്നു വന്ന ഒരു മുദ്രാവാക്യം, മതമല്ല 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 പ്രശ്നം, മനുഷ്യന്റെ വിശപ്പാണ് പ്രശ്നം എന്ന മുദ്രാവാക്യമുയർത്തി വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലൊരു പ്രചാരവേല നടന്നിരുന്നു. അതിന് ഇദ്ദേഹത്തിന്റെ പ്രതികരണം, ലീഗ് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
ടി.പി രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഉൾപ്പെടെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്.